നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല ആഗ്രഹങ്ങളും കാണും അല്ലേ? അതൊക്കെ നേടിയെടുക്കാനായിട്ട് കഠിനാധ്വാനം ചെയ്യണം. ഒപ്പം ഈശ്വരന്റെ അനുഗ്രഹവും വേണം. തടസ്സങ്ങൾ മാറ്റി മനസ്സിനെ ധൈര്യപ്പെടുത്തി ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സഹായിക്കുന്ന ഒരു പരിഹാരമാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനു വേണ്ടത് പച്ച കുങ്കുമമാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുങ്കുമ ചെപ്പാണ്. ഈ കുങ്കുമ ചെപ്പിലോട്ട് 5 രൂപയുടെ ഒരു നാണയം ഇടണം. പിന്നെ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം ഇടണം. പിന്നെ വേണ്ടത് ഒരു ഏലക്കയാണ്. ഇത് മൂന്നും നമ്മൾ ഇട്ട ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ച കുങ്കുമം ഇതിലേക്ക് നിറയ്ക്കണം. ഒരു മുക്കാൽ ഭാഗം നിറച്ചാൽ മതി. അതിനുശേഷം അത് മൂടി നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കാം. ദിവസവും ഒരു നമ്മുടെ രണ്ട് പുരികത്തിന്റെയും നടുക്കായിട്ട് ഒരു കുത്തുപോലെ ഈ പച്ച കുങ്കുമം തൊടണം. വലുതായിട്ട് തൊട്ടാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു 41 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് തുടർന്ന് കൊണ്ടുപോകണം. 41 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തെല്ലാം ചേഞ്ചസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതെന്ന്. ഇപ്പം ഇതിനിടയ്ക്ക് ഈ കുങ്കുമം തീരുകയാണെങ്കിൽ നമ്മൾ വീണ്ടും അത് നിറയ്ക്കണം. അതിനു മുമ്പായിട്ട് ആ 5 രൂപ കോയിന് അമ്പലത്തിൽ കാണിക്കയിട്ടിട്ട് പുതിയൊരു കോയിൻ അതിലിടണം. ഏലക്ക ആരും ചവിട്ടാത്തൊരു സ്ഥലത്ത് ഒരു ചെടിയുടെ ചോട്ടിലോ മറ്റോ ഇട്ടാൽ മതി. അതേപോലെ പച്ചക്കർപ്പൂരവും പുതിയൊരു പീസ് വെക്കണം. വിശ്വാസത്തോടെ വലത് കൈയിലെ മോതിരവിരൽ കൊണ്ടാണ് നമ്മൾ കുങ്കുമം തൊടേണ്ടത്.